മലയാളത്തിന്റെ പ്രിയ താരം മമ്മൂക്കയുടെ തിരിച്ചു വന്നിരിക്കുകയാണ്. കുറച്ചു കാലമായിട്ട് അസുഖബാധിതനായതിനെ തുടർന്ന് ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് മമ്മൂക്ക മുന്നോട്ട് പോവുകയായിരുന്നു. മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഇടയ്ക്ക് വെച്ചാണ് മമ്മൂക്കയ്ക്ക് ശാരീരിക അസ്വസ്ഥത നേരിട്ടുകൊണ്ട് സിനിമ ഷൂട്ടിംഗ് റദ്ദ് ചെയ്തുകൊണ്ട് മമ്മൂക്ക ട്രീറ്റ്മെൻറ്റിനും കാര്യത്തിനൊക്കെ ആയിട്ട് പോയത്. ഇപ്പോഴിത് ആ സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് മമ്മൂക്കയുടെ സന്തത സഹചാരിയായ ജോർജേട്ടനും അതേപോലെ തന്നെ ആൻഡോ ജോസഫും. ജോർജേട്ടൻ ഇത്തരത്തിലാണ് തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്: സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നാണ് ജോർജേട്ടൻ കുറിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി എന്നാണ് ആൻഡോ ജോസഫ് തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. മമ്മൂക്കയുടെ തിരിച്ചുവരവിന്റെ സന്തോഷ സൂചകമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും മമ്മൂക്കയുടെ തിരിച്ചുവരവ് ആഘോഷമാക്കാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മമ്മൂക്കയ്ക്ക് ഉമ്മ നൽകുന്ന ചിത്രമാണ് ലാലേട്ടൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒപ്പരമായിട്ട് ലാലേട്ടൻ ചേർത്തിരിക്കുന്നത് ഒരു സ്നേഹം നിറഞ്ഞ ലവ് ചിഹ്നവും കൂടിയാണ്. മമ്മൂക്കയെ തിരിച്ചു വരവിനായിട്ട് മഞ്ജു വാര്യറും തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Welcome back tiger എന്നാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ജയറാം, അങ്ങനെ നിരവധി താരങ്ങളാണ് മമ്മൂക്കയുടെ തിരിച്ചുവരവ് ആഘോഷമാക്കുന്നത്.